നമസ്കാരം. സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്ന് വീണ്ടും കുറഞ്ഞിരിക്കുകയാണ്. പവന് 400 രൂപയുടെ ഇടിവാണ് ഉണ്ടായത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് വില 89,480 രൂപയിലെത്തി. ആഗോള വിപണിയിലുണ്ടായ വിലയിടിവാണ് കേരള വിപണിയിലും പ്രതിഫലിച്ചത്. ഇന്ന് സ്വർണ്ണ ഔൺസിന് $3,996.35 വില. ഏതായാലും വില കുറഞ്ഞു തുടങ്ങിയതോടെ വലിയ ആവേശത്തിലാണ് സ്വർണ്ണപ്രേമികൾ. ഇനിയും വില കുറയുമോ എന്ന് തന്നെയാണ് പ്രധാന ചോദ്യം. സ്വർണ്ണവിലയിൽ ഇനിയും തിരുത്തലിന് സാധ്യത ഉണ്ട് എന്നാണ് ജെഫറീസിലെ global head of equity strategist Christopher Wood പറയുന്നത്. നിലവിലെ നിലവാരത്തിൽ നിന്നും സ്വർണം 16% കൂടി തിരുത്തലിന് സാധ്യത ഉണ്ടെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഒക്ടോബർ 20-നാണ് ഒരു ഔൺസ് സ്വർണത്തിന് $4,381.5 എന്ന റെക്കോർഡ് തൊട്ടത്. ഈ വിലയിൽ നിന്ന് സ്വർണ്ണവില 8%-ലധികം ഇടിഞ്ഞു. ഇത് നിക്ഷേപകരിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. 200 ദിവസത്തെ ചലിക്കുന്ന ശരാശരിയേക്കാൾ 33.3% അധികമായിരുന്നു ഈ ഉയർന്ന നിലവാരം. ദീർഘകാല പ്രവണതകൾ വിലയിരുത്തുന്നതിന് നിക്ഷേപകർ ഉപയോഗിക്കുന്ന പ്രധാന അളവുകോലാണ് ഈ ചലിക്കുന്ന ശരാശരി. സാധാരണയായി ഇത്തരത്തിലുള്ള വലിയൊരു അന്തരം സൂചിപ്പിക്കുന്നത് ആസ്തിയുടെ വില അതിവേഗം വർദ്ധിക്കുകയും അമിതമായി വാങ്ങപ്പെടുകയും ചെയ്തു എന്നതാണ്. ഇതൊരു തിരുത്തലിന് സാധ്യത ഉണ്ട് എന്നതിന്റെ സൂചനയാണ് കണക്കാക്കപ്പെടുന്നത്. സ്വർണ്ണവില അതിന്റെ 200 ദിവസത്തെ ശരാശരിയേക്കാൾ ഉയർന്നു നിന്നത് അവസാനമായി 2006 മെയ് മാസത്തിലാണ്. അന്ന് ഒരു ഔൺസിന് $730.4 വില. ദീർഘകാല ശരാശരിയേക്കാൾ 37 മുതൽ 39% കൂടുതലായിരുന്നു അന്നത്തെ വില. നിലവിൽ സ്വർണത്തിന്റെ 200 ദിവസത്തെ ശരാശരി വില ഒരു ഔൺസിന് $3,371. ഇത് സമീപകാലത്തെ ഏറ്റവും ഉയർന്ന വിലയേക്കാൾ 23% കുറവാണ്. വില വീണ്ടും കുറയുകയാണെങ്കിൽ ഈ നില നിക്ഷേപകർക്ക് സ്വർണം വാങ്ങാനുള്ള നല്ല അവസരമായിരിക്കുമെന്ന് വുഡ് അഭിപ്രായപ്പെടുന്നുണ്ട്. നിലവിൽ ഒരു ഔൺസ് സ്വർണത്തിന് ഏകദേശം $4,012 വില. ഈ വില ദീർഘകാല നിക്ഷേപകർക്ക് ഗുണകരമായേക്കാവുന്ന ഒരു നിർണായക ഘടകമാണ്. വിദഗ്ധരുടെ വിലയിരുത്തൽ പ്രകാരം സ്വർണ്ണവില 200 ദിവസത്തെ ചലിക്കുന്ന ശരാശരിയിലേക്ക് എത്തണമെങ്കിൽ ഏകദേശം 16% കുറയേണ്ടതുണ്ട്. ഇത് നിക്ഷേപകർക്ക് സ്വർണം വാങ്ങാനുള്ള അവസരം കൂടിയാണ്. US തൊഴിൽ വിപണിയിലെ തളർച്ചയെ സൂചിപ്പിക്കുന്ന ഏറ്റവും പുതിയ ചലഞ്ചർ റിപ്പോർട്ടിന് ശേഷം സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതിനുള്ള സാഹചര്യം കൂടുതൽ ശക്തമായെന്നാണ് വുഡ് അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ US-ലെ സർക്കാർ റീറ്റെയിൽ മേഖലകളിൽ തൊഴിൽ നഷ്ടങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. ചെലവ് ചുരുക്കലിന്റെ നിർമ്മിത ബുദ്ധിയുടെ ഉപയോഗം കാരണവും നിരവധി കമ്പനികൾ ജീവനക്കാരെ പിരിച്ചുവിടാൻ തീരുമാനിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. തളർന്ന തൊഴിൽ വിപണി സാധാരണയായി US federal reserve പലിശ നിരക്കുകൾ കുറയ്ക്കുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് നിക്ഷേപകർക്ക് സ്വർണത്തെ കൂടുതൽ ആകർഷകമാകും. സ്വർണ്ണവില ദീർഘകാലാടിസ്ഥാനത്തിൽ ഏകദേശം $6,600 എത്തുമെന്നാണ് നിക്ഷേപകനായ വുഡ് പ്രതീക്ഷിക്കുന്നത്.
US പൗരന്മാരുടെ ശരാശരി വരുമാനത്തിലുണ്ടായ വർധനവും മുൻകാല പ്രവണതകളും വിലയിരുത്തിയാണ് അദ്ദേഹത്തിന്റെ ഈ നിഗമനം. 1980 ജനുവരിയിൽ ശരാശരി അമേരിക്കൻ പൗരന്റെ പ്രതിമാസ വരുമാനത്തിന്റെ 9.9% സ്വർണമായിരുന്നുവെന്നാണ് വുഡ് വിശദീകരിക്കുന്നത്. ഈ സാഹചര്യം വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ ഒരു ഔൺസ് സ്വർണത്തിന്റെ വില ഏകദേശം $6,571 ഉയരേണ്ടി വരും. അദ്ദേഹത്തിന്റെ ഗ്രിഡ് ആൻഡ് ഫിയർ റിപ്പോർട്ടിൽ നിലവിൽ സ്വർണത്തിന്റെ ദീർഘകാല മുന്നേറ്റത്തിൽ ഒരു ഔൺസിന് ഏകദേശം $6,600 എന്ന പുതിയ ലക്ഷ്യം വുഡ് മുന്നോട്ട് വെക്കുന്നുണ്ട്. സെപ്റ്റംബറിലാണ് വുഡ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മൊത്തത്തിൽ സ്വർണ്ണവില വരും ദിവസങ്ങളിൽ നേരത്തെ 1 ലക്ഷത്തിന് അടുപ്പിച്ചായിരുന്നത് 95,000 ആയിരുന്നു, അത് 96ആയി, ഇപ്പോൾ അത് 95, 4, 93ആയി, 90,000ആയി, ഇപ്പോൾ അത് 88ആയി. ഇനി വരും ദിവസങ്ങളിൽ അത് 85, 84 അങ്ങനെ വലിയ രീതിയിലേക്ക് ഒരു കുറഞ്ഞ് ഒരു 50,000-ത്തിലേക്ക് പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. News desk Tatwamayi TV.